അല്ല, ഞാനിങ്ങനെ ഇരുന്ന് ആലോചിച്ചു പോവുകയാണേ, നമ്മുടെ സീറോ മലബാർ സഭയിൽ ഈ മെത്രാന്മാരുടെ സിനഡിൻ്റെ ആവശ്യം എന്താ? അതുകൊണ്ട് നമ്മൾ വിശ്വാസികൾക്ക് എന്ത് ഗുണമുണ്ട്? നമ്മുടെ സഭയ്ക്ക് എന്ത് ഗുണമുണ്ട്? ഞാനിത് പറയാൻ കാരണം നമ്മളുടെ മുപ്പത്തിനാലാമത് സിനഡിൻ്റെ ആദ്യ ഭാഗം ഇപ്പോൾ കഴിഞ്ഞിരിക്കുകയാണല്ലോ, മിനിഞ്ഞാന്ന് കഴിഞ്ഞുള്ളൂ. ആ കാത്തിരിപ്പിന് ശേഷം അതിൻ്റെ സർക്കുലർ ഇറങ്ങി, നിങ്ങൾ വായിച്ചു കാണുമെന്ന് വിചാരിക്കുന്നു. ആ സർക്കുലറിൽ എന്ത് മണ്ണാങ്കട്ടയുള്ളത്? ഞാനിപ്പോൾ കഴിഞ്ഞ രാത്രിയാണ് അതൊന്ന് ഇരുത്തി വായിച്ചു നോക്കിയത്. വായിച്ചു നോക്കിയപ്പോഴത്തേക്ക് അതിൻ്റെ അകത്തൊരു കഴമ്പുമില്ല. കാളമൂത്രം മാതിരി എന്തൊക്കെയോ എഴുതി വച്ചിട്ടുണ്ട്. നമ്മൾ കേട്ട് പരിചയമുള്ള ചില പദപ്രയോഗങ്ങൾ, ഖേദിക്കുന്നു, ദുഃഖിക്കുന്നു, ശാക്തീകരണം, ഇങ്ങനെയൊക്കെ നമ്മൾ പണ്ട് മുതലേ കേട്ട് ചെവി തഴമ്പിച്ച കുറേ പദപ്രയോഗങ്ങളും വാചക കസർത്തുകളും അല്ലാതെ, വാചക കസർത്ത് പോലും ഇല്ല കേട്ടോ, ഇല്ലാതെ ഒരു ഒഴുക്കൻ ഒരു ഒരു പത്രക്കുറിപ്പ്. മൂന്ന് നാല് ദിവസം ഇവർ തോമാക്കുന്നിൽ അടയിരുന്നിട്ട് ഇതാണോ അവർക്ക് പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റിയത്? ഇങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ സിനഡിൻ്റെ ആവശ്യമില്ല. കാരണം അവർ പുതിയതായിട്ട് നമ്മളെ ഒന്നും അറിയിക്കുന്നില്ല. അവരെന്ത് ഡിസ്കസ് ചെയ്തു എന്നുള്ളതിനെപ്പറ്റി ചിലപ്പോൾ അവരൊന്നും ഡിസ്കസ് ചെയ്തില്ലായിരിക്കും, അതുകൊണ്ടായിരിക്കാം. കാരണം എന്താണ് അവർക്ക് ഡിസ്കസ് ചെയ്യാനായിട്ട് ഇരിക്കുന്നത്? എന്താണ് ഇരിക്കുന്നത്? അപ്പോൾ അതുകൊണ്ടൊക്കെ ഞാൻ പറയുന്നത് എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ സിനഡിൻ്റെ ആവശ്യമില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ ഒരു രണ്ട് വർഷം കൂടുമ്പോഴത്തേക്കും, അല്ല പോട്ടെ, ഓരോ വർഷവും ഓരോ സിനഡ് കൂടുക, സഭയുടെ ഗതിയെ സഭയുടെ അവസ്ഥയെ പറ്റി വിലയിരുത്താനും മറ്റുമായിട്ട്. അല്ലാതെ ഇന്ത്യയിൽ മുഴുവൻ കിടക്കുന്ന ബിഷപ്പുമാരെയും അതുപോലെ ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ കിടക്കുന്ന ബിഷപ്പുമാരെയും America, Canada, Australia, U K തുടങ്ങിയ മെത്രാന്മാരെയും വിളിച്ച് വണ്ടിക്കൂലി മുടക്കി ഈ തോമാക്കുന്നിൽ കൊണ്ടുവന്നിരുന്ന് ചർച്ച ചെയ്തിട്ട് യാതൊരു ഗുണവുമില്ല. വിശ്വാസികളുടെയും സഭയുടെയും കുറച്ച് പണം പൊടിക്കാമെന്നുള്ളതല്ലാതെ there is absolutely nothing positive. Now ഈ ആറ് മാസം ആറ് മാസം കൂടുമ്പോഴത്തേക്കും സിനഡ് കൂടാനായിട്ട് നമ്മുടെ സഭയിൽ നാടകീയമായിട്ടുള്ള എന്തെങ്കിലും നടക്കുന്നുണ്ടോ? ഒരു ചുണ്ണാമ്പും നടക്കുന്നില്ല. നമ്മുടെ സഭയിൽ ഇപ്പോൾ സാമാന്യ സമാധാനമുണ്ട്. ഇനി നമ്മുടെ സഭയിൽ അല്പസ്വല്പം സമാധാനക്കേടുണ്ട് എന്ന് വരികിൽ അത് സൃഷ്ടിച്ചിരിക്കുന്നത് നമ്മുടെ മെത്രാന്മാർ തന്നെയാണ്. എല്ലാവരും അല്ല, ചിലർ. അപ്പോൾ നമ്മുടെ മെത്രാന്മാർ സൃഷ്ടിക്കുന്ന പ്രശ്നങ്ങളല്ലാതെ നമ്മുടെ സഭയിൽ ഒരു പ്രശ്നവുമില്ല, നത്തിങ്. ഇപ്പോൾ ഉണ്ടുറക്കക്കാർ അവിടെ സമരം നടത്തുന്നുണ്ട്.
അവരുടെ പിറകിൽ അവർക്ക് പിന്തുണ കൊടുക്കുന്ന ചില ബിഷപ്പുമാരില്ല എന്ന് നിങ്ങൾക്ക് പറയാനൊക്കുമോ? തീർച്ചയായിട്ടും ഉണ്ട്. പിന്നെ ഒരു സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഉണ്ടുറക്ക സമരക്കാർക്ക് കൊടുക്കേണ്ട അവഗണന നമ്മുടെ സിനഡ് കൊടുത്തു. അതുപോലെ തന്നെ നമ്മുടെ സമവായത്തിന് ഒരു സ്വല്പം ലെജിറ്റിമസി കൊടുത്തു. അതില്ല എന്ന് പറയാനൊക്കെയല്ല. അപ്പോൾ ഈ സിനഡിൽ അജണ്ട ഉണ്ടായിരുന്നു അവർക്ക്, ബിഷപ്പുമാർക്ക് അജണ്ട ഉണ്ടായിരുന്നു. ഈ നോ കൽദായ ലോബിക്ക്, കൽദായ ലോബിയിലെ മെത്രാന്മാർക്ക് അജണ്ട ഉണ്ടായിരുന്നു നമ്മുടെ മാർ തട്ടിലിനെയും കൂട്ടത്തിൽ മാർ പാംപ്ലാനിയെയും ഇട്ട് ചവിട്ടിക്കൂട്ടാനായിട്ട്, അവരെ ബ്രോബീറ്റ് ചെയ്ത് അവരെ ഡിസ്ക്രെഡിറ്റ് ചെയ്ത് നാണം കെടുത്തുവാനും പരാജയപ്പെടുത്തുവാനുമായിട്ടുള്ള ഒരു ഗൂഢനീക്കം ഈ കൽദായ ലോബിയിൽ നിന്നും ഉണ്ടായിരുന്നു എന്നുള്ളതിന് യാതൊരു സംശയമില്ല. അതിനൊരു താങ്ങും തണലുമാക്കി ഈ ഇഷ്യൂവിനെ സജീവമായി സിനഡിൽ നിർത്തുവാൻ വേണ്ടിയിട്ടാണ് അവർ ഈ കൽദായ തീവ്രവാദികൾക്ക് ബസിലിക്ക ദേവാലയത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുവാനായിട്ട് ഒത്താശ ചെയ്തു കൊടുത്തത്. അവർ പരാജയപ്പെട്ടു, ദയനീയമായി പരാജയപ്പെട്ടു. എന്ന് വരികിലും ഞാനിപ്പോഴും പറയുകയാണ്, മാക്സിമം നമുക്ക് വർഷത്തിൽ ഒരു സിനഡ് മതി. നമ്മുടെ ബിഷപ്പുമാർ ഇക്കാര്യം ഗൗരവത്തോടെ പരിഗണിക്കുമെന്ന് വിശ്വസിക്കുന്നു. Thank you very much.